ശരിക്കും സൂര്യനാണ് പെൺപിള്ളേരുടെ വില്ലൻ. അങ്ങേര് ഉദിക്കുന്നതിന് മുമ്പേ എണീക്കുകയും വേണം, അസ്തമിക്കുന്നതിന് മുമ്പേ വീട്ടിൽ കയറുകയും വേണം. ചില പെൺപിള്ളേർ പറയും, ഉപ്പ എനിക്കിപ്പോ നിക്കാഹ് വേണ്ട. മോളെ, നിക്കാഹ് കഴിഞ്ഞാലും പഠിക്കാമല്ലോ. ഞാൻ പഠിച്ച് ജോലിയൊക്കെ മേടിച്ചോട്ടെ ഉപ്പ, എന്നിട്ട് മതിയെന്നേ നിക്കാഹ്. അതൊക്കെ കല്യാണത്തിന് ശേഷം ആകാമല്ലോ മോളെ. ജനിച്ച വീട്ടിൽ എനിക്ക് കിട്ടാത്ത സ്വാതന്ത്ര്യം കെട്ടിച്ചു പോണ വീട്ടിൽ കിട്ടുമെന്ന് എന്തുറപ്പാ ഉള്ളതുപ്പ. ആൺകുട്ടികൾക്ക് ഒരു ജോലിയായിട്ട് കല്യാണം കഴിപ്പിക്കുന്ന മാതാപിതാക്കൾ എന്തുകൊണ്ടാ പെൺകുട്ടികൾക്ക് ജോലി കിട്ടുന്നതുവരെ വെയിറ്റ് ചെയ്യാത്തത്? നമ്മൾ പെൺമക്കളോട് സ്നേഹം കാണിക്കേണ്ടത് കെട്ടിക്കുമ്പോൾ കുറെ സ്വർണവും പണവും ഒന്നും കൊടുത്തിട്ടല്ല, അവൾക്കൊരു ജോലിയാകുന്നതുവരെ കല്യാണം കഴിപ്പിക്കാതെയാണ്. സ്വയം തീരുമാനമെടുക്കാനുള്ള അവകാശം പോലും ഭൂരിഭാഗം പെൺകുട്ടികൾക്കും ഇല്ലാത്തിടത്തോളം കാലം നാടൊക്കെ എത്രയൊക്കെ പുരോഗമിച്ചെന്ന് പറഞ്ഞിട്ട് എന്താണെന്നേ കാര്യം.